ഹലോ നമസ്കാരം. ഞാൻ കുറേ നാളായി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഒരു കുഞ്ഞു ചാനലായതുകൊണ്ട് തന്നെ ഇത് എത്ര പേരിലേക്ക് എത്തുന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ വളരെ കുറച്ച് പേര് മാത്രം കാണുന്നൊരു ചെറിയ ചാനലാണ് എൻ്റെ. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുമ്പോൾ ഇപ്പോൾ കുറേ സജഷൻസ് ഒക്കെ വരുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഇത് അതാ ഞാൻ പറഞ്ഞത്, എത്ര പേരിലേക്ക് എത്തുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് പറയാനുള്ളതെങ്കിലും നമുക്കൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രതികരിക്കാനൊരു അവസരം കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പലപ്പോഴും റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊരു എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള, എനിക്ക് പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ എൻ്റെ ചാനലിനെ കാണുന്നത്. എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ ഹാപ്പിനെസ് ഞാൻ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. എനിക്കെന്തെങ്കിലും പറയണം തോന്നുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ചാനലാണ് എൻ്റെ Anu's Happy Corner എന്ന ഈ ഒരു കുഞ്ഞു ചാനൽ. അപ്പം ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അമൃത, ബാല അവരുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞുമായിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളത്, എനിക്ക് അറിയുന്നൊരു കുഞ്ഞു കാര്യം ഞാൻ പറയാം. മീൻസ് ഞാൻ പി ഡിഗ്രിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ടു തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഒക്കെ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറയുണ്ടായി, ഈ ബാല അമൃത ഇഷ്യൂ അവർ തമ്മിലുള്ള ഡിവോഴ്സിന് കാരണം ബാല ഭയങ്കരമായിട്ട് ഡ്രങ്കണാണ്, മീൻസ് കുടിക്കുമായിരുന്നു ആള്. അപ്പോൾ മദ്യപിച്ചിട്ട് അവർ തമ്മിലുള്ള അടി വഴക്കൊക്കെ കാരണമാണ് അവർ തമ്മിലുള്ള ഡിവോഴ്സിന് കാരണം എന്ന് അന്ന് എന്നോട് പറയുമായിരുന്നു. അപ്പം അപ്പോൾ ആ സമയത്ത് ഞാനിതൊരു നമ്മുടെ ഒരു ഗോസിപ്പായിട്ട് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഇഷ്യൂ ഒരിക്കലും ഷെയർ ചെയ്തിട്ടില്ലല്ലോ പബ്ലിക്കുമായിട്ട്. അപ്പോൾ അങ്ങനെയാണ് അതിനെ കണ്ടത്. പക്ഷെ കാലം ഇത്രയും ഒരു ഫോർട്ടീൻ ഇയേഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അതിനുള്ള ആൻസർ പറയുന്നത്. ഇത്രയും വർഷങ്ങൾ അവരുടെ ഡിവോഴ്സിന് ശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആണ് അതിനുള്ളൊരു ആൻസർ ഇപ്പോൾ അമൃത എല്ലാം തുറന്ന് പറയുന്നത്, വെട്ടി തുറന്ന് പറയുന്നത്. അതിനുള്ള വിത്ത് പ്രൂഫും ഒക്കെ അവർ കൊണ്ടുവരാം, അല്ലെങ്കിൽ ആൾക്കാർ ഇത് കണ്ട ദൃക്സാക്ഷികളുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ എന്നിട്ടും ചില മനുഷ്യർ ഇപ്പോഴും ബാല എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മലയാളികൾ എന്തിനാണ്, മലയാളികളുടെ ഒരു സാമാന്യ ബോധത്തെയാണ് ഞാനിപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഇത്രയും തെളിവുകളോടുകൂടി ഇങ്ങനൊരു മദ്യപിക്കുന്നൊരു വ്യക്തിയാണ്, നമുക്കതിന് സയൻറ്റിഫിക്കലി അത് തെളിഞ്ഞതാണ്. കുറച്ച് നാൾ മുമ്പ് ലിവർ സിറോസിസ് അങ്ങനെ എന്തോ ഒരുപാട് കുടിച്ചിട്ടുള്ള മദ്യപിച്ചിട്ടുള്ളൊരു രോഗം വന്നിട്ട് വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നൊരു വ്യക്തിയാണ് ബാല എന്ന് പറയുന്ന ഒരാൾ. അപ്പം ഇതിനൊക്കെ കാണാൻ പോയതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് കുട്ടിയും ബാലയും കൂടി അവരെ വിസിറ്റ് ചെയ്യാൻ പോയതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാലം കുറേ തെളിവുകൾ നമ്മുടെ മുമ്പിൽ നിരത്തിയിട്ടിട്ടും പെൺ ഒരു പെണ്ണിനോടാണ് സമൂഹം ഇപ്പോഴും നെഗറ്റീവ് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത്. ബാല എന്ന ഗായികയോട് അല്ലെങ്കിൽ അമൃത സുരേഷ് എന്ന ഗായിക സോറി അമൃത സുരേഷ് എന്ന ഗായികയോടാണ് ഇപ്പോഴും ജനങ്ങൾ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഒക്കെ ഇടുന്നത് ഞാൻ കാണുന്നുണ്ടായി. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, അമൃത ഇത്രയും കാലം അടക്കി പിടിച്ച അവളുടെ വിഷമവും അവളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ തുറന്ന് പറഞ്ഞിട്ടും മനസ്സിലാക്കാത്ത ഒരു ഒത്തിരി ആൾക്കാരെ ഈ സൊസൈറ്റിയെ ഞാൻ കണ്ടു. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ട് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ തീരെ പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു റിലേഷൻ ആണെങ്കിൽ അതങ്ങ് വിട്ടു പിരിയുക. എന്നിട്ടും അതിനെപ്പറ്റി കീറി മുറിച്ച് പിന്നെയും പിന്നെയും ഒരു വിവാദത്തിലേക്ക്, ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ തെറ്റാണ്. അപ്പോൾ ബാല ഇത്രയും കാലം, ബാല എന്ന് പറയുന്നൊരു നടൻ ഇത്രയും കാലം ചെയ്തത് അതാണ്. അമൃതയെ പിന്നീടും തേജോവധം ചെയ്യുക, ഇങ്ങനെ ഒരുപാട് ടോർച്ചർ ചെയ്യുക, മകളെ കാണിക്കുന്നില്ല, അതൊക്കെ മകളെ കാണിക്കുന്നില്ല, മകളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, മകളോട് അങ്ങനെയാണെങ്കിൽ നേരിട്ട് പോയി പറയേണ്ടത് വലിയൊരു അതോറിറ്റിയോടുകൂടി അതോറിറ്റിയുടെ അടുത്താണ്. മേ ബി വക്കീലിൻ്റെ അടുത്തോ പോലീസിൻ്റെ അടുത്തോ ഒക്കെ ആയിട്ടൊരു ഒരു പരാതിയാണ് അവിടെ സമർപ്പിക്കേണ്ടത്. ബാല ബാല എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയയിലൂടെ പെട്ടെന്ന് യൂട്യൂബ് ചാനലിലൂടെയാണ് തുറന്നു വിടുന്നത്. അതെന്താണ്, ഒരു സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാനായിട്ടാണോ, ആള് പബ്ലിക്കിൽ നിറഞ്ഞു നിൽക്കാനാണോ, സൊസൈറ്റിയുടെ സഹതാപം പിടിച്ചു പറ്റാനാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു ഒരു കോമണർ, ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ഞാൻ എപ്പോഴും അമൃതയുടെ കൂടെ നിൽക്കാൻ ആണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഇനിയെങ്കിലും അവരുടെ ഫാമിലിക്ക് നീതി ലഭിക്കട്ടെ. അപ്പം ഇത്രയൊക്കെ മാനസികവും ശാരീരികവുമായ ടോർച്ചറിങ് അമൃത ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ കുട്ടിയും സേഫ് ആയിരിക്കില്ല. ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവന്തിക എന്ന് പറയുന്ന അവരുടെ മകളും ബാലയുടെ അടുത്ത് സേഫ് ആയിരിക്കില്ല. അങ്ങനെ ഒരു മദ്യപിക്കുന്ന വ്യക്തി ആണെങ്കിൽ നമുക്ക് എപ്പോഴും അമൃതയുടെ കൂടെ എനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എത്ര പേര്, ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ എത്ര പേരിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കുമ്പോൾ എനിക്കൊന്ന് പ്രതികരിക്കണം തോന്നി. അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനുമായിട്ട് എൻ്റെ സെയിം അഭിപ്രായമാണ് നിങ്ങൾക്ക് എങ്കിൽ കമൻസായിട്ട് അറിയിക്കാം. ഇപ്പോൾ ഇത് അമൃതയിലേക്ക് എത്തുമെന്നൊന്നും എനിക്കറിയില്ല. കണ്ടാൽ നിനക്കൊപ്പം, അല്ലെങ്കിൽ അമൃതയുടെ സങ്കടങ്ങൾക്കൊപ്പം അമൃതയെ മനസ്സിലാക്കുന്നു എന്ന് ഉള്ളൊരു ഒരു സാധാരണ കാലി കാരി എന്ന നിലയിൽ എനിക്ക് അമൃതയുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അത് ഞാൻ ഈ ചാനലിലൂടെ അറിയിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see.